Welcome back to J M Journey. അഞ്ച് ചിത്രങ്ങൾ, അഞ്ചേ അഞ്ച് സിനിമകളെ കുറിച്ചുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ് പറയാനുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഹോളിവുഡ്കാരുടെ കുത്തക, ഇത് ഞങ്ങൾക്കേ കഴിയുള്ളൂ എന്ന് പറയും, സീരീസുകളടക്കം ഗംഭീരമായിട്ട് അവർ ചെയ്യുകയും ചെയ്തിട്ടുള്ള ആ കുത്തകയുണ്ടല്ലോ സൂംബി ചിത്രങ്ങൾ. സൂംബി ചിത്രങ്ങൾ മലയാളത്തിലും വരികയാണ്. നമ്മൾ ഹൊറർ ടൈപ്പ് സൂംബി പോലത്തെ ചെറിയ ഷോർട്ട് ഫിലിംസ് പോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ഗംഭീരമായിട്ടുള്ള ഒരു സൂംബി ചിത്രം നമുക്കില്ല. അങ്ങനെ ഇരിക്കെ മലയാളത്തിലെ ആദ്യത്തെ സോംബി ചിത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് മഞ്ചേശ്വരം മാഫിയ എന്ന് പറഞ്ഞ സിനിമയുടെ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. പക്ഷെ അതിനോട് ചേർന്ന് തന്നെ ഇന്നലെ വീണ്ടും മറ്റൊരു സോംബി ചിത്രം വന്നിട്ടുണ്ട്. വരുമ്പോ ഇങ്ങനെ ടക്കേ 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 എന്ന് പറഞ്ഞിട്ട് നമ്മൾ അടുപ്പിച്ച് അടുപ്പിച്ച് ചിത്രങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് vala എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും മഞ്ചേശ്വരം മാഫിയയുടെ ടാഗ് ലൈൻ കൊടുത്തിരിക്കുന്നത്, പോസ്റ്റർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ടാഗ് ലൈൻ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് ലാഫ് സ്ക്രീം റിപ്പീറ്റ്, ചിരിക്കുക, പൊട്ടി പൊട്ടി ചിരിക്കുക, അലറുക, റിപ്പീറ്റ്. അപ്പോ നല്ലൊരു കോമഡി ഓറിയന്റഡ് ചിത്രമായിട്ടാണ് മഞ്ചേശ്വരം മാഫിയ വരുന്നത്. എന്തായാലും ആദ്യത്തെ മലയാള ചിത്രം എന്ന് പറഞ്ഞ് നമുക്ക് കൺസിഡർ ചെയ്യാൻ ഇപ്പൊ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഒരു പക്ഷേ ആദ്യം അനൗൺസ് ചിത്രം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ആദ്യം ഏതാണോ തിയേറ്ററിൽ വരുന്നത്, ആദ്യം ഏതാണോ റിലീസ് ആവുന്നത്, അതായിരിക്കും ആദ്യത്തെ ചിത്രം. നമ്മൾ അങ്ങനെ കാണേണ്ടി വരും. കാരണം വലയും കൂടി ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയണത്. ഇനി വലയിലേക്ക് വരികയാണെങ്കിലോ, ഇന്നലെ അജു വർഗീസ് അതുപോലെ നമ്മുടെ ഗോകുൽ സുരേഷ് രണ്ടുപേരും ഒരു രാത്രി നട്ടപ്പാതിരായിക്ക് ഇരുട്ടത്ത് കാർ ഓടിച്ചുകൊണ്ട് വരികയും എന്തോ കുറച്ച് ഡയലോഗ് പറയും ആ സ്ഥലം എന്ന് പറഞ്ഞ് പോകുമ്പോൾ മിന്നി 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 കുറച്ച് സോംബികളെ കാണിക്കുക. അത് കഴിഞ്ഞ് അവർ പുറത്തിറങ്ങുമ്പോൾ കുറെ സോംബി വരെയും അറ്റാക്ക് ചെയ്യാൻ വരെയും ഓടുകയും രക്ഷപ്പെടുകയും ചെയ്ത് നല്ല രസകരമായിട്ടുള്ള ഒരു ഗ്ലിംസ് അവർ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ vala എന്ന് പറഞ്ഞ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അവർ പുറത്തു വിട്ടിട്ടുണ്ട്. നല്ല ക്വാളിറ്റി സാധനമായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം പൊതുവെ ഞാൻ ഈ പറഞ്ഞ പോലെ ഹോളിവുഡ് സിനിമകളുടെ കുത്തകയാണല്ലോ ഇത്തരം സിനിമകൾ. ഹൊറർ സിനിമകളാണെങ്കിലും ശരി, ഈ സോംബി ഓറിയന്റഡ് ചിത്രങ്ങളാണെങ്കിലും ശരി, അത് വളരെ മനോഹരമായിട്ട് അവർ ചെയ്യാറുണ്ട്. ഭയങ്കര ഒറിജിനാലിറ്റി നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. സോംബികളെ പേടിയാകാൻ തന്നെ കാരണം ഹോളിവുഡ് സിനിമകളാണ്. സോ ആ സിനിമകളോട് കെട്ടപ്പിടിക്കുന്ന രീതിയിൽ ഓൾമോസ്റ്റ് ഈക്വൽ എന്ന് പറയുന്ന രീതിയിൽ തന്നെ തോന്നുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഒരു പോസ്റ്ററാണ് ഇവർ തന്നിട്ടുള്ളത്. ഇതും ഒരു കോമഡി ചേർന്നുകൊണ്ടുള്ള ഒരു സംഭവം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ടാഗ്ലൈനായിട്ട് നമ്മൾ കാണാം, are we living in a simulation എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ ചോദിച്ചുകൊണ്ടാണ് അവർ തന്നിട്ടുള്ളത് തന്നെ. അപ്പോ ഇതും നല്ലൊരു ചിത്രമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നല്ല ഗ്രിപ്പിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെ തന്നെ ആയിരിക്കാം. കാരണം ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ പറയുമ്പോൾ എസ്പെഷ്യലി ഹോളിവുഡ് ടൈപ്പ് മേക്കിംഗ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് വന്നിട്ടുള്ള ഈ ടീമിന്റെ തന്നെ ഗഗനചാരി എന്ന് പറഞ്ഞ ചിത്രം അറിയാലോ, സൂപ്പർ ചിത്രമായിരുന്നു. പക്ഷെ എനിക്കിപ്പോഴും പേഴ്സണലി ഗഗനചാരിക്ക് ഡിസേർവ് ചെയ്യുന്ന രീതിയിലുള്ളൊരു അർഹമായിട്ടുള്ള ഒരു അംഗീകാരം മലയാളത്തിൽ കിട്ടിയിട്ടുണ്ടോ ഡൗട്ട് ഉണ്ട്. കണ്ടുള്ള ആളുകളൊക്കെ നല്ല രീതിയിൽ തന്നെ പോസിറ്റീവ് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളതെന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ആ ചിത്രം കാണാത്ത ഒരുപാട് ആളുകളുണ്ട്. നല്ല സിനിമയാണ്. ശരിക്കും അതിന്റെ മേക്കിംഗ് സ്റ്റൈലൊക്കെ ഹോളിവുഡ് ചിത്രങ്ങളോട് കിടപിടിക്കുന്ന രീതിയിൽ തന്നെയാണ്. അത് കുറച്ച് കോമഡിയായി കുറച്ച് രസകരമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് പ്രസന്റ് ചെയ്യുന്നുള്ളതേ ഉള്ളൂ. ഇതിന്റെ കൂടെ ഈ വലയാണെങ്കിലും മാഫിയ ആണെങ്കിലും മഞ്ചേശ്വരം മാഫിയ ആണെങ്കിലും കുറച്ച് ഹൊററിന് കൂടി കുറച്ച് പ്രാധാന്യം കൊടുത്ത് ഈ സോംബീസിനെയൊക്കെ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കിടിലൻ പാൻ ഇന്ത്യൻ രീതിയിൽ ചർച്ചയാകുന്ന ഒരു സിനിമയായി മാറും ഈ രണ്ട് സിനിമയും. മാത്രമല്ല ഇത്തരത്തിലുള്ള നല്ല കാൽവെപ്പ് വെപ്പുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒരു പ്രതീക്ഷ എന്താ വെച്ചാൽ ഇത്തരത്തിൽ പാൻ ഇന്ത്യനും അപ്പുറത്തേക്ക് പാൻ വേൾഡ് ഐറ്റം വരട്ടെ. മലയാള സിനിമ ഇന്ത്യയിൽ ഒട്ടുക്കും ഒട്ടാകെ അറിയുന്ന രീതിയിൽ നല്ല ചിത്രങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പാൻ ഇന്ത്യൻ സ്റ്റാറുകളുണ്ട്, അത്തരത്തിൽ നല്ല റീച്ച് കിട്ടുന്ന സിനിമകളുണ്ട്, എല്ലാവരും നമ്മളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ലോകം മുഴുവൻ ചർച്ചയാകട്ടെ മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് ആശംസിക്കുന്നു. അതിന്റെ ഏറ്റവും നല്ല കാൽവെപ്പാവട്ടെ ഈ രണ്ട് സോംബി ചിത്രങ്ങൾ എന്നുകൂടി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഞാൻ വളരെ പ്രതീക്ഷയിലാണത് ആ രണ്ട് ചിത്രം കാത്തിരിക്കുന്നത്. ഇനി പറയാനുള്ളത് മാർക്കോ. ഓഫ് കോഴ്സ് ഈ ഡിസംബർ നോക്കിയിരിക്കുന്നത് മാർക്കോ ആണ്. മാർക്കോനോട് ഈക്വൽ ആയിട്ട് അപ്പുറത്തൊരു ചിത്രമുണ്ട്, റൈഫിൾ ക്ലബ്. അത് ഞാൻ എല്ലാ സമയം മാർക്കോ പറയും പറയുന്നുണ്ട്. ഗംഭീര സിനിമയാണ്, സൂപ്പർ സിനിമയാണ്. പക്ഷെ മാർക്കോയിൽ മുങ്ങിപ്പോയി എന്നുള്ളതാണ് സത്യം. പിന്നെ മാർക്കോയുടെ വലുപ്പം ഭയങ്കരമാണ്, സ്കെയിൽ. അത് വെച്ച് നോക്കുമ്പോൾ റൈഫിൾ ക്ലബ് അത്രമാത്രം ഇല്ല എന്ന് പറയേണ്ടി വരും. പക്ഷെ സ്ക്രിപ്റ്റ് വൈസ് ആണെങ്കിലും മേക്കിങ്ങിലാണെങ്കിലും സൂപ്പർ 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 സിനിമയാണ് റൈഫിൾ ക്ലബ്. എന്നാലും മാർക്കോ ആണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. അതിനുള്ളത് ഉണ്ട്, അർഹമായത് തന്നെയാണ്, അല്ലാതെ ഓവർ റേറ്റഡ് ഒന്നുമല്ല. അപ്പൊ കിടിലൻ സാധനമാണ്. എന്തായാലും ആ സിനിമ അൻപത് കോടി ക്ലബിലേക്ക് കയറിയിരിക്കുകയാണ്. unnimukundan ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവരാണെന്ന് പറയുന്ന പോലെ എന്തായാലും സന്തോഷമുണ്ട്. കാരണം അത് അർഹിച്ചതാണ്. അൻപത് കോടി മാത്രമല്ല, നൂറ് കോടി നൂറ്റമ്പത് കോടിയൊക്കെ അടിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ആ പിന്നെ പറയാനുള്ളത് നാല് കോടി ക്ലബിൽ, അതായത് ഫസ്റ്റ് ഡേ കളക്ഷൻ നാല് കോടി ക്ലബിൽ ഓൾറെഡി പുള്ളിക്കാരൻ കയറിയത് അറിഞ്ഞിരുന്നല്ലോ. നമ്മുടെ mammootty യും ലാലേട്ടനും സുരേഷ് ഗോപിയും അതുപോലെ ദുൽഖർ സൽമാനൊക്കെ മാത്രം ഉണ്ടായിരുന്ന ആ ലിസ്റ്റിലേക്കാണ് unnimukundan കയറിയിട്ടുള്ളത്. Just five days world wide collection ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അത് അതിന്റെ മുകളിലേക്ക് ഇനിയും പോയിട്ടുണ്ട്, പക്ഷെ ഒഫീഷ്യലി അവർ പുറത്തു വിട്ടിട്ടില്ല. ഈ പറഞ്ഞ പോലെ നൂറ് കോടി നൂറ്റമ്പത് കോടിയൊക്കെ അടിക്കട്ടെ. ഇനി മാർക്കോ പറഞ്ഞത് കൊണ്ട് തന്നെ മാർക്കോ സിനിമ ചർച്ചയാവുന്നതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്ന ഒരു പേര്, ഈ ഡയറക്ടറും മറ്റു നടന്മാരും ഒക്കെ അവിടെ കൂടെ ഉണ്ട്, രവി ബസ്രൂറൊക്കെ ഉണ്ട്. പക്ഷെ എപ്പോഴും ആ ഒരു ധൈര്യം, ആ മുന്നോട്ട് ആദ്യം എടുത്തു വെച്ച ആ ഒരു ഒരു പവർഫുൾ കാൽവെപ്പ് എന്ന് പറയുന്നത് ഷെരീഫ് എന്ന് പറയുന്ന ഇതിന്റെ പ്രൊഡ്യൂസറുടെയാണ്. പ്രൊഡ്യൂസർ ഇവരിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം, ഇത്രയും കോടി ചെലവാക്കിക്കൊണ്ട് unnimukundan എ പോലൊരു നടനെ വെച്ച് ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവാം എന്നുള്ള ഒരു ധൈര്യം, അതിനൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. സോ അടുത്ത സിനിമ അദ്ദേഹത്തിന്റെ ഏതാണ് എന്നുള്ളത് എല്ലാവരും ആകാംക്ഷയോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പറയുന്നത് അടുത്തത് unnimukundan എ വെച്ചിട്ടുള്ള സിനിമയല്ല, അല്ലെങ്കിൽ മാർക്കോ ടു അല്ല, മമ്മൂക്ക നായകനായിട്ട് വരുന്ന ചിത്രമാണ്. അതും ആക്ഷൻ ചിത്രമാണെന്നാണ് പറയുന്നത്. ഇവിടെ സന്തോഷമുണ്ട്, മമ്മൂക്കനെ വെച്ച് നല്ലൊരു പടം വരിക എന്ന് പറയുമ്പോൾ നല്ല പ്രതീക്ഷയുണ്ട്. പക്ഷെ അതിനൊപ്പം ചെന്ന് പറയാനുള്ളത് മാർക്കോ പോലെ ചിത്രമാകാതിരിക്കട്ടെ എന്നുള്ളതാണ്. കാരണം മമ്മൂക്ക നമ്മൾ ആ ഏജ് കൺസിഡർ ചെയ്തേ പറ്റൂ. പലപ്പോഴും അത് പറയുന്ന സമയത്ത് പലരും നമ്മളെ ചീത്ത പറയാറുണ്ട്, തെറി വിളിക്കാറുണ്ട്. പക്ഷെ ഉള്ളത് പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ട് പറയാണ് മമ്മൂക്ക എന്ന് പറഞ്ഞാൽ കുറച്ച് ഏജ്ഡ് ആയി, അവർക്കൊക്കെ ഇപ്പൊ ഉണ്ണി ചെയ്ത പോലത്തെ ഒരു ഒരു സാധനമൊന്നും ഇനി ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിലെ അഭിനേതാവിനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഗംഭീര നടനാണെന്നുള്ളത് ആരും പറയുന്നില്ല, ലെജൻഡറി ആക്ടറാണ്, ഇപ്പോഴും അതിന് യാതൊരു കോട്ടവും വന്നിട്ടില്ല. സോ അഭിനേതാവ് എന്ന രീതിയിൽ ഇപ്പോഴും നമ്പർ വൺ എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അത്രയും നിൽക്കുന്ന ലാലേട്ടനടക്കം, അപ്പൊ അത്രയും നിൽക്കുന്ന ഈ മമ്മൂക്കനെ ആ അഭിനേതാവിനെ യൂസ് ചെയ്തുകൊണ്ട് എന്നാൽ ഒരു ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള ചിത്രം അങ്ങനെ പറയുന്നതായിരിക്കും ബെറ്റർ എന്നാണ് ഒരു സജഷൻ അല്ലെങ്കിൽ ഒരു ആഗ്രഹം. അത്രയും സിനിമ കാണാൻ ആഗ്രഹിക്കുന്നത് ഒരു മാസ് സാധനം തന്നെ, എന്നാൽ പുള്ളിക്കാരനിലെ ആക്ടറിനെ അത്രയും ഹൺഡ്രഡ് പെർസെന്റ് യൂസ് ചെയ്തുകൊണ്ട് ചെയ്യാൻ കഴിയട്ടെ. എത്ര കോടിയാണെങ്കിലും അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, അത് what ever, നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നല്ല സിനിമയാകട്ടെ ആശംസിക്കുന്നു. നെക്സ്റ്റ് ലാസ്റ്റ് വൺ പറയാനുള്ളത് ഡൊമിനിക് എന്ന് പറഞ്ഞ ചിത്രത്തിനെ കുറിച്ചാണ്. ഡൊമിനിക്കിന്റെ ടീസർ വന്നു. ടീസർ റിയാക്ഷൻ നമ്മളോട് ചെയ്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ്. പക്ഷേ ശരിക്കൊരു മിക്സർ റിവ്യൂ ആണ് ചിത്രത്തിനെ കുറിച്ച് കേൾക്കുന്നത്. ഒരു ഭൂരിഭാഗം ആളുകളും വളരെ ഇഷ്ടപ്പെട്ട സിനിമയാണെന്ന് പറയുമ്പോഴും നെഗറ്റീവ് പറയുന്ന എല്ലാവരും പറയുന്ന ഒരു കാര്യം മമ്മൂക്കനെ കൊണ്ട് വയ്യാതായി, അത് ഒട്ടും രസമില്ല, അതിന്റെ ക്യാമറ ഹാൻഡിൽ ചെയ്തിരിക്കുന്നതൊക്കെ വളരെ ക്വാളിറ്റി കുറഞ്ഞാണെന്നൊക്കെ. പക്ഷെ എനിക്ക് പേഴ്സണലി അത് നല്ലൊരു അറ്റംപ്റ്റ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ ഹാൻഡിൽഡ് ഷോട്ട് എന്ന് പറഞ്ഞാൽ ആ ഒരു സിറ്റുവേഷനെ കാണിക്കാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള രീതിയിലാണ് തോന്നിയിട്ടുള്ളത്. പുതിയൊരു ശ്രമമാണല്ലോ, അപ്പൊ ആ ശ്രമത്തിനെ നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ്. ചിത്രം വരാതെ നമുക്ക് നെഗറ്റീവ് ഒരിക്കലും ഒരു സിനിമയെ കുറിച്ചും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് എല്ലാവർക്കും എല്ലാ ചിത്രത്തിനെ കുറിച്ച് പോസിറ്റീവ് ചിന്തകൾ മാത്രമാണ് ഉള്ളത്. ഈവൻ ആദ്യ പുരുഷൊക്കെ ഇറങ്ങിയപ്പോൾ അത്ര ചിത്രങ്ങളൊക്കെയാണ് നമ്മൾ നെഗറ്റീവ് അടിച്ചിട്ടുള്ളത്, അത്രയും മോശമാണെന്ന് ഉറപ്പുള്ളതിന്. അല്ലെങ്കിൽ നമ്മൾ ആരും അത് പറയില്ല. അപ്പോ ഡൊമിനിക് നല്ലൊരു ചിത്രമാട്ടെ. എന്തായാലും അതിന്റെ ഏറ്റവും പുതിയ പോസ്റ്റർ വന്നിട്ടുണ്ട്. പോസ്റ്റർ എന്ന് പറഞ്ഞാൽ നല്ല പഴയ ഏതോ സ്ഥലത്തൊരു സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരുന്ന മമ്മൂക്കയും ഗോകുൽ സുരേഷും, മഴ പെയ്യുന്നുണ്ട്, കുട പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ കുട പിടിച്ചിട്ട് മഴ നനയില്ലേ എന്നൊരു ഒരു ഡൗട്ട് നമുക്കില്ലാതില്ല. എന്നാലും വളരെ നല്ല പോസ്റ്ററായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ ആ ടീസറിൽ തന്നെ വ്യക്തമായിട്ട് അറിഞ്ഞതാണ് മമ്മൂക്ക എന്ന് പറഞ്ഞ സി ഐ ഡി ആണ്. അപ്പോ അദ്ദേഹം ഒരു ഇങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ പല കാര്യങ്ങൾ ചെയ്യുന്നു, എന്നാൽ അത്ര വലിയ ധൈര്യമുള്ള ആളൊന്നുമല്ല. പല തരം തള്ളുകൾ തള്ളി മറിച്ചുകൊണ്ട് ഗോകുൽ സുരേഷിന്റെ ഒരു ന്യൂജൻ കഥാപാത്രമാണ് ഗോകുൽ സുരേഷ്. അദ്ദേഹത്തിനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കൂടെ നിർത്തി വെക്കുന്ന ടൈപ്പാണ് തോന്നിയിട്ടുള്ളത്. ഗോകുൽ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ആവാം, ഇല്ലെങ്കിൽ എന്താണ് പഠിക്കാൻ വേണ്ടി ചേർന്ന ഒരാളാവാം. എന്തായാലും അത്തരത്തിലൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണെങ്കിൽ ഗോകുലിന്റെ ആ നമ്മൾ ആ ഡ്രസ്സിലൊക്കെ നോക്കുന്ന സമയത്ത് അറിയാലോ, ജീനൊക്കെ കീറി ആ ന്യൂജൻ പരിപാടിക്ക് പിടിച്ചുള്ള ഒരാളും നമുക്ക് ആ ഒരു പഴ പഴമെന്നല്ല ഒരു ജെന്റിൽ ലുക്കിൽ നടക്കുന്ന ഒരാളും. സോ ആ ഒരു കോംബോ തന്നെ ഭയങ്കര രസമുണ്ട്. ഗോകുലും ഗോകുലാകുമ്പോൾ എന്താ വെച്ചാൽ ഭയങ്കര നിഷ്കളങ്കനായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അത്ര നിഷ്കളങ്കത ആവശ്യമുള്ള കഥാപാത്രം തന്നെയാണ് തോന്നുന്നു മമ്മൂക്ക. അതുകൊണ്ടാണല്ലോ പറ്റിച്ചുകൊണ്ട് കൂടെ നടക്കുന്നത്. അപ്പൊ നല്ല ചിത്രമാകട്ടെ. എന്തായാലും ഈ പറഞ്ഞ എല്ലാ സിനിമകളും വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകളാണ്. സോംബി ചിത്രങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക. എന്ന് വെച്ചാൽ മലയാളത്തിന് ഹോളിവുഡിനെ കിടപിടിക്കുന്ന രീതിയിൽ ഒരു സോംബി ചിത്രം മുന്നോട്ട് വെക്കാൻ കഴിയുമോ, പ്രസന്റ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. കഴിയുമെന്നാണ് എന്റെ വിശ്വാസം. നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. Thank you so much for watching this video. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ ചാ.